നമസ്കാരം എല്ലാവർക്കും ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി അരിയുണ്ടയുടെ അല്ല കേട്ടോ, നല്ല നൊസ്റ്റാൾജിക ഉണർത്തുന്ന പണ്ട് അമ്മയും അച്ഛമ്മയൊക്കെ വീട്ടിലുണ്ടാക്കി തന്നിരുന്ന അണ്ടിപ്പുട്ട് എന്നൊക്കെ പറയും, നമ്മുടെ കശുവണ്ടി വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. ചൂടാക്കിയെടുത്തതിലേക്ക് ഞാൻ ഒരു നാഴി അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന സാധാ White Rice ചേർത്തിട്ട് നമ്മൾ അരി ഉണ്ടയ്ക്ക് ഒക്കെ വറക്കുന്ന പോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ നാഴിയിലാണ് അരി അളക്കുന്നത്, അതുകൊണ്ടാണ് നാഴി എടുത്തത്. ഗ്ലാസ്സിൽ അളക്കുന്നവർക്ക് ഗ്ലാസ്സിലെടുക്കാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അവർക്ക് ഇത്രയ്ക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഒരു നാഴി അരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതേപോലെ നല്ല ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. നമുക്ക് അരി ഉണ്ടയ്ക്കൊക്കെ എടുക്കണം അതേ പരുവത്തിൽ. ഇനി അത് ഒന്ന് ചൂടാറാൻ പാത്രത്തിലേക്ക് മാറ്റി വെച്ച സമയത്ത് ഒരു 15-16 അണ്ടിപ്പരിപ്പ് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കൂടുതൽ ചേർത്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും അണ്ടിപ്പുട്ടിന്. അപ്പോൾ ഇത് പച്ചക്കിട്ടാൽ നമുക്ക് ആ ഒരു ശരിക്കുള്ള നാച്ചുറലായിട്ടുള്ള ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതൊന്ന് നമ്മൾ സാധാരണയൊക്കെ അച്ചമ്മയൊക്കെ പണ്ട് പറമ്പിലുള്ള കശുവണ്ടിയിൽ നിന്ന് അത് അടുപ്പിലിട്ട് ചുട്ടിട്ടൊക്കെയാണ് നമുക്ക് അണ്ടിപ്പുട്ട് ഉണ്ടാക്കി തന്നിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അത് കിട്ടാനൊന്നും മാർഗ്ഗമില്ല. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കശുവണ്ടിയാണ്. അത് ഇതേപോലെ ജസ്റ്റ് ഈ ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് മൂപ്പിച്ച് വറുത്തെടുക്കുന്നുണ്ട്. അത് തീയിൽ അടുപ്പിലിട്ട് ചുട്ടാൽ നമുക്കതിന് തൊലിയൊന്നും ഇല്ലാത്തതല്ലേ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ പാനിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് ചൂടാറാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് അരി വറുത്തത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എല്ലാം മിക്സിയിൽ പൊടിക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മൾ ചൂടാറിയിട്ട് വേണം മിക്സിയിൽ ഇട്ട് കൊടുക്കാൻ. അതല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ എന്താ വെച്ചാൽ ചൂടോട് കൂടി തന്നെ ഉരലിലിട്ടിട്ട് ഇടിച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പണ്ട് അമ്മായിമാർ വരുന്ന സമയത്തും അതുപോലെ കശുവണ്ടി ഉണ്ടാവുന്ന സമയത്ത് ഒരുപാട് കശുവണ്ടിയൊക്കെ പെറുക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നല്ല ഓർമ്മയാണ്. അപ്പോൾ അതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അരി വറുത്തത് മൊത്തം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കശുവണ്ടി ഫ്രൈ ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ജസ്റ്റ് ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഫാനിൻ്റെ ചൂട്ടിൽ വെച്ചിട്ടൊന്ന് ചൂടാറ്റിയെടുത്തതാണ്. അപ്പോൾ അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരിയും അതുപോലെ തന്നെ കശുവണ്ടിയും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ ഇത് ആവശ്യത്തിന് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഇനി അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അത് ചിരകിയത് ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് പൊടിയായിട്ട് എടുക്കണ്ട, ഇതേപോലെ ചെറു തരികളോട് കൂടിയിട്ട് വേണം തേങ്ങ ഇരിക്കാൻ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കടിക്കുന്ന സമയത്ത്. അങ്ങനെ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കി മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ആ 2 ടേബിൾ സ്പൂണ് തേങ്ങ ഇതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഇതിൽ ഏലക്ക ചേർക്കരുത്. കാരണം ആ അണ്ടിപ്പരിപ്പിൻ്റെ, കശുവണ്ടിപ്പരിപ്പിൻ്റെ ടേസ്റ്റാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഒരിക്കലും ഏലക്കയോ അങ്ങനെയൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 അച്ച് ശർക്കര ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ പാനിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരുപാട് അങ്ങോട്ട് വെള്ളം വേണ്ട, പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളത്തോട് കൂടി കുഴച്ചാലാണ് നമുക്ക് ബോളുകളാക്കി കുറച്ച് നേരം കഴിയുമ്പോഴും അത് ഡ്രൈ ആവാതെ സോഫ്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ശർക്കര പാനി ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ഞാൻ ആ മുഴുവൻ മുക്കാൽ ഗ്ലാസ്സോളം ശർക്കരപ്പാനി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. മധുരം പാകമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സോഫ്റ്റ്നെസ് കണ്ടോ, ഇതുപോലെ സോഫ്റ്റായിട്ട് കിട്ടണം. എന്നാലാണ് നമ്മൾ ബോളുകളാക്കി കുറച്ച് കഴിഞ്ഞാലും അത് ആ സോഫ്റ്റ്നെസ് നിൽക്കുള്ളൂ. കാരണം അരി ആവുമ്പോൾ ഒരുപാട് വെള്ളം കുടിക്കും. ഇനി നമുക്ക് അണ്ടിപുട്ട് ഓരോന്നായിട്ട് ഇതേപോലെ ബോളുകളാക്കി മാറ്റാം. നമ്മൾ സാധാരണ അരി ഉണ്ടൊക്കെ ഉണ്ടാക്കണ പോലെ. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത് ആ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ചേർത്തിട്ടുള്ള കശുവണ്ടി പരിപ്പിൻ്റെ ആയിരിക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ കശുവണ്ടി ചുട്ടുന്ന സമയത്തും വറക്കുന്ന സമയത്തൊക്കെ ഒരു പ്രത്യേക സ്മെല്ലല്ലേ, ആ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. പലരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഞാൻ ചെറിയ കുട്ടിയാവുന്ന സമയത്തൊക്കെ വീട്ടിലുണ്ടാക്കിയിരുന്ന ഒരു വിഭവമാണത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ ബോളുകളാക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ അണ്ടിപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുഴുവൻ ഞാൻ ബോളുകളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അതായത് 4 മണിക്ക് ചായയുടെ കൂടെ മാത്രമല്ല, നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴും കഴിക്കാം. പണ്ട് കഴിച്ചിരുന്ന ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇത് കഴിച്ചവർ പലവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching. Bye bye.